കള്ളനോട്ട് കേസിൽ മുഖ്യപ്രതി ഉൾപ്പെടെ രണ്ടുപേർ അറസ്റ്റിൽ. Palakkad Mukkali Ashraf T C, Alathur Melorkode Chittilanchery Jaleel J എന്നിവരെയാണ് ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക്കിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്.
കള്ളനോട്ട് കേസിൽ മുഖ്യപ്രതി ഉൾപ്പെടെ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. Palakkad Mukkali Ashraf T C, Alathur Melorkode Chittilanchery Jaleel J എന്നിവരെയാണ് ജില്ലാ പോലീസ് മേധാവി കെ കാർത്തികിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണം സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം അരുവിത്തുറയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ ബാങ്കിന്റെ സി ഡി എമ്മിൽ നിന്നും കള്ളനോട്ടുകൾ കിട്ടിയതിനെ തുടർന്ന് erattupetta പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ തിരച്ചിലിൽ erattupetta സ്വദേശികളായ അൻഷാം, അൻവർ ഷാ ഷാജി, ഫിറോസ് എന്നിവരെ പിടികൂടുകയുമായിരുന്നു. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നും ഇവർക്ക് കള്ളനോട്ട് എത്തിച്ചു നൽകിയത് പാലക്കാട് സ്വദേശിയാണെന്ന് കണ്ടെത്തുകയും തുടർന്ന് അന്വേഷണ സംഘം പാലക്കാട് നടത്തിയ തിരച്ചിലിൽ ഇവരെ പിടികൂടുകയുമായിരുന്നു. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് ഇവരാണ് കഴിഞ്ഞ ദിവസം erattupetta സ്വദേശികളായ യുവാക്കളിൽ നിന്നും തൊടുപുഴയിൽ വെച്ച് മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ കൈപ്പറ്റിയതിനു ശേഷം രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയുള്ള കള്ളനോട്ടുകൾ ഇവർക്ക് കൊടുത്തതായും പറയുന്നു. ജലീലിന്റെ വീട് പരിശോധിച്ചതിൽ നിന്നും കള്ളനോട്ടുകൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന പേപ്പറുകളും പണമെണ്ണുന്നതിന് ഉപയോഗിക്കുന്ന കൗണ്ടിംഗ് മെഷീനും ലോഹനിർമ്മിത വിഗ്രഹങ്ങളും കൂടാതെ സ്വർണ്ണ നിറത്തിലുള്ള ലോഹക്കട്ടകളും നിരവധി ലോഹനിർമ്മിത കോയിനുകളും കണ്ടെത്തുകയും ചെയ്തു. ഇത്തരത്തിലുള്ള തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ജലീലിന് മൂന്ന് കേസുകളും അഷ്റഫിന് ഒരു കേസും നിലവിലുണ്ട്. Pala D Y S P Sadan, Erattupetta station S H O Subramanian P S, S I Jibin Thomas, S I Jinu K R, C P ഒമാരായ രമേശ്, ജോബി Joseph, Pradeep M, Gopal, Ranjith, Arun എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. ഈ കേസിൽ കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ്. I four U news, Pala.